പെരിയ ഹൈസ്കൂൾ 1973-74 വർഷ SSLC batch സ്നേഹസംഗമം പരിപാടി സംഘടിപ്പിച്ചു. പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Periya government high school 1973-74 വർഷ 10-ാം ക്ലാസ് കൂട്ടായ്മ സ്നേഹസംഗമ പരിപാടി സംഘടിപ്പിച്ചു. പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സ്നേഹസംഗമത്തിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച 50 അംഗങ്ങൾ പങ്കെടുത്തു. അന്നത്തെ അധ്യാപകരായ P K Kumaran Nair, A Kamaran Nair, A P Sankaran Ebranthiri, P Karunakaran Nair എന്നിവർ ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് പി കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഗീതം കേട്ടപ്പോൾ അറിയാതെ ഒരു 51 വർഷം പിറകിലേക്ക് പോയി. ആ ചെറുപ്പം, ആ 15-16 വയസ്സിലേക്ക്. ഇപ്പോൾ നമുക്ക് 67-68 വയസ്സ് ആണെങ്കിൽ പോലും അറിയാതെ ഒന്ന് 16-ാമത്തെ വയസ്സിലെത്തിച്ചേർന്നു. അന്നുള്ള ആ ഓർമ്മകളും പ്രാർത്ഥന ചെല്ലുന്ന കുട്ടികളും അതേപോലെ ദേശീയഗാനം ചെല്ലുന്നവരെയൊക്കെ ഒരു നിമിഷം ഓർത്തുപോയി. അത് തന്നെയാണ് നമ്മുടെ ഈ സംഗമം കൊണ്ടും ഒന്ന് ഉദ്ദേശിച്ചത്. നമുക്കെല്ലാവരെയും ഒന്ന് കാണാനും കഴിഞ്ഞ കാല കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കാനും ഉള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്.
പൂർവ്വകാല അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് ഏറെ ഹൃദ്യമായിരുന്നു. അധ്യാപകരുടെ അനുഗ്രഹ പ്രഭാഷണവും സാന്നിധ്യവും പഴയ സ്കൂൾ ജീവിതത്തെ ഒരിക്കൽ കൂടി ആസ്വദിക്കാനുള്ള അനുഭവമായി മാറി. പങ്കെടുത്ത മുഴുവൻ പേർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. R Madhavan, V Kumaran, K Kumaran, M Raveendran Nambiar, Nalini K, K B Subramanian എന്നിവർ പ്രസംഗിച്ചു. News bureau, Periya.